ഇതാണ് ഞാൻ പഠിച്ച സർട്ടിഫിക്കറ്റ്, ഡിപ്ലോമ സർട്ടിഫിക്കറ്റാണ്. മൂന്ന് വർഷത്തെ സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇത് എക്സ്പീരിയൻസാണ്. ഇവിടെ തന്നെ Aloor M E P centre Gulf ടെക്കിൽ പഠിച്ച സർട്ടിഫിക്കറ്റാണ്. എം ഇ പി എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്നാണ് എൻ്റെ ഫുള്ളായിട്ട് നെയിം വരുന്നത്. അപ്പോൾ അവിടുത്തെ സർട്ടിഫിക്കറ്റാണ്. ഞാൻ പഠിച്ചത് ഇലക്ട്രിക്കലാണെങ്കിൽ ഞാൻ വർക്ക് ചെയ്യണത് മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗൾഫിൽ പോയിട്ടില്ല എല്ലാവരും പറയണത്. ഇത് ഖത്തർ I D ആണ്, ഇതും ഖത്തർ I D ആണ്. വെറുതെ അവിടെ ഊര് തണ്ടി കിടക്കുന്നവർക്ക് ഈ സംഭവം കിട്ടില്ല. ഈ സംഭവം കിട്ടണമെങ്കിൽ തന്നെ നല്ലോണം കഷ്ടപ്പെടണം.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ Uppum Mulakum Light ഫാമിലിയിലെ ആ ഒരു മൂന്ന് ഗ്രൂപ്പ്, അതായത് അച്ഛനും അമ്മയും അതുപോലെ പൊന്നൂസും ഭർത്താവും അതുപോലെ നന്ദനയും ഭർത്താവും, അങ്ങനെ മൂന്ന് ആ ഒരു കൂട്ടരും കൂടെ ചേർന്നിട്ട് സോഷ്യൽ മീഡിയ അങ്ങ് അടക്കി വാണുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവർ ഇവരുടെ ഫാമിലി ഇഷ്യൂ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങ് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ നമ്മൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ഇപ്പോൾ ഒളിച്ചോടിപ്പോയ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവായിട്ടുള്ള ഗോകുൽ, ആ ഒരു പയ്യൻ്റെ സർട്ടിഫിക്കറ്റുകളാണ്. കാരണം ഈ പറയുന്ന പൊന്നൂസും ഭർത്താവും വന്നിരുന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവന് അവൻ്റെ സർട്ടിഫിക്കറ്റുകളൊന്നുമില്ല, അവന് എന്തൊക്കെയോ കള്ളത്തരങ്ങളാണ്, കള്ള സർട്ടിഫിക്കറ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പയ്യൻ കറക്റ്റ് അവൻ്റെ സർട്ടിഫിക്കറ്റുകൾ അവന് പഠിച്ചത്, അതുപോലെ ഖത്തറിൽ പോയിട്ടുള്ള ജോലി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു I D കാർഡും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചത്. അതൊന്നും വെറുതെ ആർക്കും കള്ള ഇതായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അതൊക്കെ അവിടെ പോയി ജോലി ചെയ്ത് അതിൻ്റേതായിട്ടുള്ള രീതിക്ക് മാത്രമേ അത് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും പൊന്നൂസും ഭർത്താവും പറഞ്ഞ ആ ഒരു കാര്യം ഇപ്പോൾ കള്ളത്തരമാണെന്ന് നമുക്ക് ഏകദേശം മനസ്സിലായിരിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇവരെ ഫുള്ള് സപ്പോർട്ട് ചെയ്യല്ല, അതായത് ഈ നന്ദുവിനെയും അതുപോലെ ഭർത്താവിനെ നമ്മൾ ഫുള്ള് സപ്പോർട്ട് ചെയ്യല്ല, എങ്കിൽ പോലും ആ പയ്യൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ അവന് സർട്ടിഫിക്കറ്റും ഒന്നുമില്ല, അതിലൊക്കെ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ മനസ്സിലായില്ലേ? കറക്റ്റ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം തെളിവ് സഹിതം അവർ വീഡിയോയിൽ കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇവരിവരുടെ ഭാഗങ്ങൾ വന്നിരുന്നിട്ട് ഇവരുടെ ഭാഗം ന്യായീകരിക്കാനും ഇവരുടെ ഭാഗം ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ കാര്യങ്ങൾ വന്നിരുന്നു പറയുന്നു. അതിനുശേഷം അച്ഛനും അമ്മയും അവരൊരു പത്ത് മുപ്പത് മിനിറ്റോളം അല്ലെ പത്ത് അമ്പത് മിനിറ്റോളം ഒരു വീഡിയോ അവരുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് അവർ വന്നിട്ട് അവരുടെ ഭാഗം പറയും. ഇതിനുശേഷം പൊന്നൂസും ഭർത്താവും വന്നിരുന്നിട്ട് അവരുടെ ഭാഗം അവർക്ക് ന്യായീകരിക്കണമല്ലോ. അപ്പോൾ ഈ മൂന്ന് കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങും ഇങ്ങും സ്വയം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പ്രൈവറ്റ് ആക്കി വെക്കേണ്ട കാര്യങ്ങൾ വന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് അങ്ങോട്ട് വിളമ്പുകയാണ്. അപ്പോൾ ഇച്ചിരി നാണം കെട്ടാൽ, അതായത് കുറച്ച് നാണം കെട്ടാലും സാരമില്ല, പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു ഒരു മെന്റാലിറ്റിയാണ് ഈ പറയുന്ന മൂന്ന് കൂട്ടർക്കും. ഞാനിപ്പോൾ ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. എനിക്ക് ആ കുറച്ച് സപ്പോർട്ട് അച്ഛനും അമ്മയോടും ഉണ്ടായിരുന്നു, പക്ഷെ അതും ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടി ആ ഒരു പയ്യൻ്റെ കൂടെ പോയി, ഇപ്പോൾ അവളൊരു ജീവിതം അവൾ തെരഞ്ഞെടുത്തു, അവൾ പോയി, അവർ സ്വീകരിച്ചു, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ അവർ ജീവിച്ച് തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു, സ്വന്തം മകളല്ലേ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവൾ അവളുടെ അവളായിട്ട് തിരഞ്ഞെടുത്ത ആ ഒരു വഴി അവൾ ജീവിക്കട്ടെ എന്ന് കരുതി അവരവരുടെ കാര്യങ്ങൾ നോക്കി വ്ളോഗുകളോ കാര്യങ്ങളോ നോക്കി ചെയ്യാനുള്ളതിനും അങ്ങനെ പോയ ആ മകളെ വീണ്ടും കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന അച്ഛനും അമ്മയും. ഒരുപക്ഷെ മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. നമ്മുടെ മക്കൾ എത്ര തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ മക്കൾ തന്നെയാണല്ലേ, അവർ എത്രയൊക്കെ നമ്മൾ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ നൊന്ത് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിക്കൊണ്ടുവന്ന മക്കളാണ്. നമുക്ക് അവരെ അങ്ങോട്ട് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. എന്തായാലും ആ ഒരു മകൾ ആ തെറ്റ് ചെയ്തു, അവർക്കതൊന്ന് ക്ഷമിക്കാം. കാരണം അവർ അവരായിട്ടൊന്നും ഈ കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതെ അവരുടെ ചാനലിൽ ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാതെ അവരവരുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്ര നന്നായിരിക്കും. അപ്പോൾ ഇവരാണെങ്കിൽ ഇപ്പോൾ നന്ദു ആണെങ്കിലും ചെറുക്കനാണെങ്കിലും അവർ അച്ഛനും അമ്മയൊന്നും മിണ്ടാതിരിക്കുമ്പോൾ ഇവരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് മിണ്ടാൻ വരത്തില്ല. അവരവരുടെ കാര്യം നോക്കി അവരും വ്ളോഗുമായിട്ട് പോകും. ഈ പറയുന്ന പൊന്നൂസ് ആണെങ്കിലും അവരവരുടെ കാര്യം നോക്കി പോകണം. ഇത് മൂന്ന് കൂട്ടരും ഇവരുടെ ഈ ഒരു ഫാമിലിയിൽ നടന്നിട്ടുള്ള എന്തോ ഒരു ഗൂഢ രഹസ്യമുണ്ട്. എന്നാൽ ഇത് വാതർന്ന് ഇവർ പറയുന്നുണ്ടോ? അതുമില്ല. എന്തൊക്കെയോ ചാറ്റുകളുണ്ട്, മണ്ണാങ്കട്ടയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ള നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കും. കാരണം ഇവരിങ്ങനെ വന്ന് ഇരുന്നിട്ട് മൂന്ന് കൂട്ടരും ഇടുന്ന വീഡിയോയുടെ ലെങ്ത് എന്ന് പറയുന്നത് നല്ല ലെങ്താണ്. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾ ഓർക്കും, ആ ഇതിലെന്തെങ്കിലും തെളിവുണ്ടായിരിക്കും ഉണ്ടായിരിക്കും, അല്ലെ എന്തെങ്കിലും വോയിസ് കേൾപ്പിക്കുമെന്ന് കരുതി നമ്മളിത് തച്ചിനിരുന്ന് കുത്തിയിരുന്ന് അങ്ങോട്ട് കാണും. പക്ഷെ ഇവരൊന്നും കാണിക്കാനും പോകുന്നില്ല, കേൾപ്പിക്കാനും പോകുന്നില്ല. ഇവർക്ക് ഈ ഒരു സംഭവം, ഈ ഒരു പ്രശ്നം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോകണം. അതിലൂടെ ഇവർക്ക് നല്ല വ്യൂസും നല്ല പൈസയും കിട്ടുമല്ലോ. ഇച്ചിരി അങ്ങ് നാണം കെട്ടാലും സാരമില്ല, പൈസ കിട്ടിയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് ഈ പറയുന്ന അച്ഛനമ്മയായിക്കോട്ടെ, ഇപ്പോൾ ഒളിച്ചോടിപ്പോയ മകളായിക്കോട്ടെ, ഇതിന് മുന്നേ ഒളിച്ചോടിപ്പോയ മൂത്ത മകളായിക്കോട്ടെ, മൂന്ന് കൂട്ടരും കൂടി ഇതന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഇന്നലെ അച്ഛനും അമ്മയും വന്നിട്ടൊരു ന്യായീകരണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സ്വന്തം മകളെ കുറിച്ച്. എന്തായാലും ആ ഒരു മോൾ ആ ഒരു രീതി പോയി, ആ എന്തെങ്കിലും ആകട്ടെ, സ്വന്തം അച്ഛനും അമ്മയും വിഷമിപ്പിച്ചിട്ടാണെങ്കിലും അവൾ പോയി, അവൾ അവളുടെ ജീവിതം തെരഞ്ഞെടുത്ത് ജീവിക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ളതിന് വീണ്ടും ആ പോയ മകളെ കുറിച്ചിട്ട് വന്നിരുന്നിട്ട് ഒരമ്മ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കിയോ. കാരണം ഈ പറയുന്ന അമ്മയും അച്ഛനെയും സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാനും. ഹാ കാരണം അവരുടെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ട്, അവർ പറയുന്നതിലും കുറച്ച് ന്യായങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി അത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ആ ഒരു മകളെ കുറിച്ച് അവർ വീണ്ടും പറയുന്ന ചില വാക്കുകളുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ഈ വ്യക്തിയായിട്ട് തല്ലുണ്ടാക്കണത് ഫോണിൽ കളിക്കണ പോലെ ഇരുന്ന് മെസ്സേജുകൾ അങ്ങോട്ട് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു വ്യക്തി പത്തൊമ്പത് വർഷം ഞാൻ നോക്കി എൻ്റെ കൂലി എനിക്ക് തന്നിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ ആ പൊന്നു മോളെ, ആ വോയിസ് നീ ആരെ വേണമെങ്കിൽ ഏൽപ്പിച്ചോ, നീ ചെയ്ത തെറ്റിന് ഞാൻ പലരോടും ചോദിച്ചു, ഞങ്ങൾ അച്ഛനമ്മ എന്നുള്ള ഞങ്ങൾക്ക് ഞങ്ങൾ തെറ്റാണോ ചെയ്തത്? ഞങ്ങളാണെങ്കിൽ ചെമ്മീനും പിടിക്കുന്നതാണ്, ഇടിച്ച് ചെമ്മീനും പറ്റുന്നതാണ്. അപ്പം ഞങ്ങളതൊന്നും ചെയ്തില്ലല്ലോ, സംസാരിക്കല്ലേ ചെയ്ത്. പിന്നെ ദേഷ്യം വന്നാൽ എന്തൊക്കെയാ പറയാന്നറിയില്ല. ദേഷ്യം വന്നാൽ നീ നീ നിൻ്റെ അച്ഛനെ എന്തൊക്കെയാ പറയാറ് ഓർമ്മയില്ലേ? നമ്മുടെ തങ്കമണിച്ച് വീട്ടിൽ പഠിക്കണപ്പോൾ നീ പറഞ്ഞ ഡയലോഗുകൾ, തന്തയ്ക്ക് നാണില്ലേ, തന്ത പഠിക്കുമ്പോൾ തന്ത തന്താന്ന് എത്ര പ്രാവശ്യം അച്ഛനെ പറഞ്ഞിട്ടുണ്ട്. പത്തിരുപത് വർഷം അന്യനാട്ടിൽ ഗൾഫിൽ സമ്പാദ്യത്തിൻ്റെ മുക്കാൽ വശം നിനക്ക് വേണ്ടിയിട്ടല്ലേ ആ തന്ത നീ പറഞ്ഞ ഡയലോഗ് ആ തന്ത ചെലവാക്കിയത് അല്ലേ? അപ്പം നീ ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വായിന്ന് തന്നെ കാര്യങ്ങൾ പറയല്ലേ. അത് അവന് ഇപ്പോൾ ഒരാഴ്ച അവന് നീ എന്താണെന്ന് അവന് മനസ്സിലായിട്ടില്ല. നിന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കി ഞങ്ങളുടെ അടുത്ത് ഒരിക്കലും ഈ ഡയലോഗ് കൊണ്ട് വരരുത്. പത്തൊമ്പത് വർഷം നോക്കിയെങ്കിൽ പത്തൊമ്പത് വർഷത്തെ നിന്റെ സ്വഭാവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞങ്ങൾക്ക് അറിയുന്നവരാണ്. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തണ്ട. ആ വോയിസ് ആരെ വേണമെങ്കിൽ കേൾപ്പിക്കാം. ഞാൻ രോഷം ഇതറിഞ്ഞു കഴിഞ്ഞാൽ തന്ത തള്ള എന്നുള്ള നിലയ്ക്ക് ഏതൊരു മനുഷ്യനും പൊട്ടി തെറിക്കുന്ന പോലെ തന്നെയാണ് പൊട്ടി. അല്ലെ എന്തൊക്കെയാണ് ഞാൻ സംസാരിച്ചത് ചിലപ്പോൾ എനിക്ക് തന്നെ അറിയണ്ടാവില്ല. സത്യമാണ്. എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളോട് അത്രയും വെറുപ്പും ദേഷ്യമുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു സംഭവം ഞാൻ അറിഞ്ഞപ്പോൾ ഞാൻ പൊട്ടിത്തെറിച്ചത്.
രണ്ടാമത്തത്,
ഇവരെപ്പോഴും സ്വന്തം മകളെ കുറ്റപ്പെടുത്തുന്നതല്ലാതെ എന്താണ് ആ ഒരു കാരണം? എന്തായാലും ഇവർ വന്ന് മൂന്ന് കൂട്ടരും വന്നിരുന്നിട്ട് എന്തൊക്കെയോ പറയണത്. എന്നാ പിന്നെ എന്താണ് മകളുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു തെറ്റെന്താണ്? അത് ഇവര് ഇവര് പറയാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഇവര് പറയുന്നില്ല? നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇതൊട്ട് പറയത്തൂല. എന്നിട്ട് ഇങ്ങനെ മെഗാ സീരിയൽ പോലെ മൂന്ന് കൂട്ടരും വന്നിരുന്നിട്ട് ന്യായീകരണങ്ങളാണ്. ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളെ വിഡ്ഢികള്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ എന്താണ് മകൾ ചെയ്ത തെറ്റ് എന്താണെന്നുള്ളത് എന്തായാലും നാണം കെട്ടു. ഇപ്പോഴും നിങ്ങൾ വന്ന് മകളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്ന സ്ഥിതിക്ക് മകൾ ചെയ്ത തെറ്റെന്താണെന്നുള്ളത് കാണിക്കാനുള്ള മര്യാദ നിങ്ങൾ കാണിക്കണം. കാരണം ഇത്രയും പബ്ലിക്കിൽ വന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ എന്ത് തെറ്റാണ് മകൾ ചെയ്തതെന്ന് നിങ്ങൾ പറയണം. നിങ്ങളതൊട്ട് പറയത്തൂല. എന്നിട്ട് മകള് കൊള്ളത്തില്ല, മകളെ ഞങ്ങൾ പത്തൊമ്പത് വർഷം നോക്കി, അവൾ ഞങ്ങൾക്ക് തന്നിട്ട് പോയി, ഇനി ചെറുക്കൻ്റെ വീട്ടുകാർക്കും കിട്ടും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അവൾ എത്ര തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഇപ്പൊ അവളൊരു വേറൊരു കുടുംബത്തിലേക്ക് പോയിരിക്കുകയാണ്. അവൾക്കൊരു ഭാവിയുണ്ട്, ഒരു ജീവിതമുണ്ട്. ആ കുട്ടിയുടെ നല്ലൊരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ വായടച്ച് മിണ്ടാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇവർ ഇനിയും മകളെ കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്, അത് കേട്ട് കഴിഞ്ഞുണ്ടല്ലോ നമുക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം തോന്നുവാണ്. ഈ ഒരു ഈ ഒരു അച്ഛനും അമ്മയോട് നമുക്ക് ദേഷ്യം തോന്നിപ്പോവുകയാണ്.
അപ്പോൾ കേസ്, അതായത് ഈ സത്യം അറിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം ഒന്നും ചെയ്തില്ല, രണ്ടാമത്തെ പ്രാവശ്യം ഈ തെറ്റുകൾ തന്നെ ആവർത്തിച്ചു എന്ന് അറിഞ്ഞപ്പോൾ രണ്ടടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ സ്വമേധ കേസെടുത്ത് അത് എനിക്കുള്ളതാവും.
അത് ഞങ്ങൾ മിസ്സിങ് കേസ് കണ്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ഈ ആ വ്യക്തി മിസ്സിങ് ആയപ്പോൾ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞ എന്താ സംഭവിച്ചപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഒന്ന് കഴിഞ്ഞു രണ്ടും കഴിഞ്ഞപ്പോൾ ക്ഷമ ഒരച്ഛൻ എന്നാണ് ആ മനുഷ്യൻ്റെ ക്ഷമ കെട്ടു, രണ്ടടി അടിച്ചു, രണ്ടടി അടിച്ചു.
അത് ഞാൻ കുന്നംകുളം സ്റ്റേഷനിൽ സി ഐയോട് പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇനിയിപ്പോൾ അതിന്റെ പേരിൽ എന്നെ സ്വമേധ കേസ് എടുക്കുകയാണെങ്കിൽ എന്നെ തൂക്കി കൊല്ലാൻ വിധിക്കുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് അത്ര ഉപകാരം ഉണ്ടല്ലോ എനിക്ക്. അല്ലെ മക്കളായി എന്നുള്ള നിലയ്ക്ക്.
അച്ഛൻ, അതായത് നമ്മുടെ നികുതി വീടിൻ്റെ നികുതി അടച്ച കലാസ് നമ്മുടെ പെട്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
അത് തൂക്കി കൊല്ലേണ്ട കേസാണെങ്കിൽ പിന്നെ അതാ വഴിക്കാ പോട്ടെ.
നമ്മൾ അമ്മ അച്ഛനെ അമ്മ ജാമ്യത്തിൽ ഇറക്കിയോളാം കേട്ടോ, വിഷമിക്കേണ്ട.
ഏയ് ജാമ്യമൊന്നും വേണ്ടെന്ന്.
ധൈര്യമായിട്ട് പുറത്തേക്ക് കാണിച്ചോ, ഒരു വിഷയമില്ല. അച്ഛൻ്റെ അമ്മയുടെ ഫോട്ടോ. പക്ഷേ അമ്മയും അച്ഛനും ഇതുമ്മേ മാത്രമാണ് പറഞ്ഞ് നിർത്തണേ എന്ന് മാത്രം. ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോണില്ല. പല വീഡിയോകളും ഞാൻ എടുത്ത് വെച്ചു. അവരുടെ ഈ റിയാക്ഷൻ വീഡിയോ കണ്ടിട്ട് ഞാൻ ഒരുപാട് വീഡിയോ, എനിക്കൊന്ന് എത്ര മണിക്കൂർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്
ഇന്നലെ ശരിക്കും രണ്ട് വീഡിയോ രണ്ടേകാൽ മണിക്കൂർ വീഡിയോ എടുത്തു.
എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇത് വീണ്ടും അതായത് നമ്മളെ സപ്പോർട്ട് ചെയ്യണവര് വീണ്ടും വീണ്ടും പറയണം നിങ്ങൾ അവരുടെ അന്ത്യം ആവരുത്.
ഒരേ ഒരു മണിക്കൂറിന് ഒന്നേകാൽ മണിക്കൂർ. ആ വേണ്ട, നിങ്ങൾ ഞാൻ ഇനി ഇവിടെ വീഡിയോ ഇടും. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും നിങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഞാൻ തുടർന്ന് വീഡിയോ ഇടും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും എനിക്ക് എന്തായാലും ജീവിച്ചേ പറ്റൂ. എനിക്ക് എൻ്റെ അന്വേഷണം രണ്ട് മക്കളും കൊണ്ട് ഈ ലോകത്ത് ജീവിച്ചേ പറ്റൂ. ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം അമ്മയ്ക്ക് അച്ഛൻ്റെ വരുമാനമാണ്. അപ്പം പിന്നെ ഈ മൂന്ന് വ്യക്തികളെ ആലോചിച്ചിട്ട് ആ മൂന്ന് വ്യക്തികളെ ഞാൻ ആലോചിക്കണ്ട, അത് ഞങ്ങളുടെ മക്കളാണ്, ഞങ്ങളുടെ മക്കളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്.
അപ്പൊ ഇന്നലെ നമ്മുടെ നന്ദന, അതായത് ഒളിച്ചോടിപ്പോയ മകളും ഭർത്താവും കൂടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലവർ പറയുന്നുണ്ടായിരുന്നു ഇവരുടെ കയ്യിൽ ചില തെളിവുകളൊക്കെ ഉണ്ട്. അതായത് ആ ഒരു തെളിവുകളൊക്കെ പോലീസുകാർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വമേധയാ കേസ് എടുക്കുമെന്നാണ് പറയുന്നത്. അതായത് വേറൊന്നുമല്ല, ഈ അച്ഛനും അമ്മയും മറ്റേ ഈ പെൺകുട്ടിയെ തല്ലിയിട്ടുണ്ട്, അതിന്റെ എന്തോ പാടുകളോ കാര്യങ്ങളോ അതിന്റെ ഫോട്ടോസൊക്കെ ഇവരുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഇപ്പൊ ഈ അച്ഛനും അമ്മയും പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എന്തോ തെളിവുകളുണ്ടല്ലോ അത് കാണിക്കുകയാണ്, സ്വമേധയാ കേസ് എടുക്കുമെന്നാ പറയണ, കാണിക്കുക, സ്വമേധയാ കേസ് എടുക്കട്ടെ, സ്വന്തം അച്ഛന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അച്ഛനും അമ്മയും പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുന്നേ ഈ ഒരു പെൺകുട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം മിസ്സിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവര് കേസ് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി ഈ ഒരു പയ്യനുമായിട്ട് കറങ്ങാൻ പോവുക അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെ എന്തോ ഒരു കാര്യമായിട്ടുള്ള തെറ്റ് ഈ പെൺകുട്ടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാതെയൊന്നും ഒരു മാതാപിതാക്കളും ഇത്രത്തോളം അവര് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്നോ അല്ലെങ്കിൽ അവളെ ശാസിക്കത്തില്ല. അതൊന്നാമത്തെ കാര്യമാണ്. ഒരിക്കലും മാതാപിതാക്കൾ സ്വന്തം മക്കൾക്ക് മോശം വരുന്ന ഒരു കാര്യം ചെയ്യത്തില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ പെൺകുട്ടി ഈ പയ്യനുമായിട്ട് എന്തോ കറങ്ങുകയോ അടിക്കുകയോ അങ്ങനെ എന്തൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവളെ അടിക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ട്. സ്വന്തം മക്കൾ തെറ്റ് ചെയ്താൽ ശാസിക്കാനുള്ള എല്ലാ അവകാശവും അവനവന്റെ മാതാപിതാക്കൾക്ക് ഉണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം. അല്ലാതെ മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റ് തന്നെയാണ്. അപ്പൊ അവളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായപ്പോൾ അച്ഛനും അമ്മയും ശാസിച്ചിട്ടുണ്ടാവാം, ചിലപ്പോൾ തല്ലിയിട്ടുണ്ടാവാം. അതിനാണ് ഇപ്പൊ ഈ ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് ഞങ്ങളുടെ ഈ തെളിവുകളുണ്ട്, പാടുകളുണ്ട്, അതിന്റെ ഫോട്ടോസ് ഉണ്ട് എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് അവര് തന്നെ പറയുന്നുണ്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മിസ്സിങ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതായിരിക്കും സംഭവം. എന്നാ ഇത് എന്താ സംഭവം എന്താന്നുള്ളത് ഈ പറയുന്ന മൂന്ന് കൂട്ടരും വന്ന് സത്യം പറയുന്നില്ല. പോയി പോട്ടെ, ഈ അച്ഛനും അമ്മയും എന്താണ് സംഭവിച്ചത്, മകൾ ഇത്രയും വലിയ എന്തോ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ഇവര് വന്ന് സംസാരിക്കുന്നത്. എന്തായാലും ഇത്രയും ആൾക്കാർ ഇതെല്ലാം അറിഞ്ഞു ആകെ നാറിയൊരു അവസ്ഥയാണ്. എന്നാ പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എന്തുകൊണ്ട് ഇവര് പറയുന്നില്ല? ഇപ്പോഴും വന്നിരുന്നിട്ട് മകളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവള് പത്തൊമ്പത് വർഷം വരെ ഞങ്ങൾ നോക്കിയതാണ്, ഞങ്ങള് ഞങ്ങൾക്കറിയാം അവളുടെ സ്വഭാവം എന്താണെന്നുള്ളത്, കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ചെറുക്കൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ്. ഒന്നാമത്തെ കാര്യം ചിന്തിക്കുക, എന്തായാലും മകളെ ഒരു തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്ത് അവര് തെറ്റ് ചെയ്ത് സമ്മതിക്കുന്നു. ഈ അച്ഛൻ്റെ അമ്മയുടെയും ഭാഗത്ത് കുറച്ചൊക്കെ ന്യായങ്ങളുണ്ട്. പക്ഷെ എന്തായാലും ഇപ്പൊ അവളുള്ളത് അന്യൊരു കുടുംബത്തിലാണ്, അവളൊരു വേറൊരു കുടുംബത്തിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. എന്തൊക്കെ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഇനിയെങ്കിലും ആ ഒരു പെൺകുട്ടി നന്നായിട്ട് ജീവിക്കട്ടെ. നമ്മള് മാതാപിതാക്കളാവുമ്പോൾ മക്കൾ എത്ര വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും അത് ക്ഷമിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമുക്കറിയാം സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവിനെയും കൊണ്ട് അനിയത്തി പോയൊരു സംഭവം നമുക്കറിയാം. സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായിരുന്നു. രണ്ടു മൂന്ന് ദിവസം കൊണ്ടു നടന്നിട്ട് അവൻ അങ്ങോട്ട് ഇട്ടിച്ചു പോയി. അവസാനം ഈ പെണ്ണ് പെരുവഴിയിലായി. അവസാനം ഈ പെണ്ണിന്റെ വീട്ടുകാർ ആദ്യമൊന്നും ഈ പെണ്ണിനെ കയറ്റിയില്ല, ഇറക്കി വിടുകയൊക്കെ ചെയ്തു. പക്ഷെ പിന്നെ ഈ പെണ്ണ് വല്ലാത്തൊരവസ്ഥയിൽ ഒരു ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായപ്പോൾ ഈ അച്ഛനും അമ്മയും ആ ഒരു പെൺകുട്ടിയെ സ്വീകരിച്ചു. അതങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. കാരണം നമ്മുടെ മക്കളെ എത്ര വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് അവരെ തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ ഈ ഒരു അമ്മ അച്ഛന് ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതൊക്കെ ക്ഷമിച്ചിട്ട് ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ വന്നിരുന്നിട്ട് ഒന്നും പറയാതിരിക്കുക. അവൾ അവളുടെ ലൈഫ് തെരഞ്ഞെടുത്തു, അത് അവൾ തെരഞ്ഞെടുത്തത് ആ ഒരു വഴിക്ക് അവൾ ജീവിക്കട്ടെ, നന്നായിട്ട് ജീവിക്കട്ടെ. അല്ലാതെ ഇവർ വന്നിരുന്നിട്ട് ഇവരുടെ ചാനലിൽ വന്നിരുന്നിട്ട് മകളെ കുറ്റപ്പെടുത്തുന്നു, മകള് വന്നിരുന്നിട്ട് അച്ഛനും അമ്മയും കുറ്റപ്പെടുത്തുന്നു. ഈ മകളും ചിന്തിക്കണം, എത്രയൊക്കെ വന്നാലും പത്തൊമ്പത് വർഷം എന്നെ നോക്കി വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയാണ്, അവരൊരിക്കലും എനിക്കൊരു മോശം വരുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല എന്ന് ചിന്തിക്കണം. പക്ഷെ ഈ ഒരു പെണ്ണിപ്പോ അതൊന്നും ചിന്തിക്കാനുള്ള ഒരു മെച്യൂരിറ്റി ഒന്നും ഈ പെൺകുട്ടിക്ക് ആയിട്ടില്ല. ഇപ്പൊ ഇവളുടെ ഒരു വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പയ്യനാണ് ജീവിതം മൊത്തം, അവനാണ്, അവന് ആണ് എല്ലാം, അവിടെ അച്ഛനും അമ്മയ്ക്കും ഒരു വിലയില്ല, ഇത്രയും നാൾ നോക്കി വളർത്തിയ അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒരു വിലയില്ലാത്ത രീതിയിലാണ് ഈ ഒരു പെൺകുട്ടിയും പറയുന്നത്. ഈ രണ്ട് കൂട്ടരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. അതിന്റെ ഇടയ്ക്ക് കടന്ന് കളിക്കുന്ന വേറൊരാളുണ്ട്, അതായത് ഈ മൂത്ത ചേച്ചി പൊന്നൂസ് എന്ന് പറയുന്ന, അവരും ഇതിനിടയ്ക്ക് കടന്ന് കുറേ അധികം കളിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ രണ്ട് മക്കളും കൂടെ നല്ല പണി തന്നെയാണ് അച്ഛനും അമ്മയ്ക്കും കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയെങ്കിലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ ഇവർ ഇവർ ഇവരുടേതായിട്ടുള്ള ചാനലുകളിൽ വന്നിരുന്ന് പറയാതിരിക്കുക.
ഇപ്പോൾ ഈ അച്ഛനും അമ്മയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മക്കളും കൂടെ വളർന്നു വരുന്നുണ്ട്, ഒരാണും ഒരു പെണ്ണുണ്ട്. ആ കുഞ്ഞുങ്ങളും ചെറുതാണ്, അവർ അവരെ വളർത്തണം, അവരെ പഠിപ്പിക്കണം, അവരെ വളർത്തി വലുതാക്കണം. അപ്പോൾ ഈ രണ്ട് മക്കൾ ഓൾറെഡി അവരുടെ ജീവിതം തിരഞ്ഞെടുത്ത് അവർ രണ്ട് ജീവിതങ്ങളിലായി. പക്ഷെ വളർന്നു വരുന്ന രണ്ട് മക്കളുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ഈ അച്ഛനും അമ്മയ്ക്കും ജീവിച്ചേ മതിയാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക. ഈ പറയുന്ന ഒളിച്ചോടി പോയ മകളാണെങ്കിലും അവളുടെ ജീവിതം അവൾ തിരഞ്ഞെടുത്തു, ആ ഒരു പയ്യനുമായിട്ടുള്ള ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുക. അല്ലാതെ നിങ്ങൾ ഈ മൂന്ന് കൂട്ടരും വന്നിരുന്നിട്ട് അങ്ങും ഇങ്ങും ചെളി വാരി എറിയുന്ന രീതിയിൽ ഇനിയും പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു ഒരു തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്. കാരണം നിങ്ങൾ ഈ കാണിക്കുന്ന പരിപാടി കണ്ട് ഇത് അനുകരിക്കാൻ കുറേ എണ്ണങ്ങളുണ്ട്. ആ കുറേ എണ്ണങ്ങൾ നോക്കുമ്പോൾ ആ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ഒളിച്ചോടുക, ഒരു ചാനലും തുടങ്ങിയിട്ട് അങ്ങോട്ട് ഒളിച്ചോടുക, അത് നല്ലൊരു കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അനുകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് സമൂഹത്തിലേക്ക് ഇങ്ങനെയുള്ള തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാതിരിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. എന്തായാലും ഈ മക്കളൊക്കെ ഒരുവിധം പക്വതയില്ലാത്തവരാന്ന് വെക്കാം, പക്ഷെ അച്ഛനും അമ്മയും അവർക്ക് ആവശ്യത്തിന് അവർക്ക് നല്ല കാര്യവിവരവും കാര്യങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ഇനിയെങ്കിലും ഈ വിഷയത്തെക്കുറിച്ച് പറയാതെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ജീവിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇപ്പം നമ്മുടെ ഒന്നും വീഡിയോ ഇവർ കാണുമെന്ന് എനിക്കറിയില്ല, കണ്ടാലും ഇല്ലെങ്കിലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇനിയും സ്വന്തം ജീവിതം ഇങ്ങനെ പബ്ലിക്കിലിട്ട് മറ്റുള്ളവർക്ക് കണ്ടന്റ് ആക്കാനായിട്ട് ഇട്ട് കൊടുക്കാതിരിക്കുക. സ്വന്തം മകളെ ഒരു വഴി തിരഞ്ഞെടുത്തു, അവൾ അവളുടെ ജീവിതം നോക്കി ജീവിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ജീവിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിച്ചു, മകൾ എന്ത് വലിയ അപരാധമാണ് ചെയ്തതെന്നുള്ളത് തുറന്നു പറയാനുള്ള മനസ്സ് കാണിക്കുക. ഇതത് തുറന്നു പറയത്തുമില്ല, എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ട് മൂന്ന് കൂട്ടരും വന്നിരുന്നിട്ട് അങ്ങും ഇങ്ങും ചെളി വാരി എറിയുക. ഇത് കാണുന്ന നമ്മുടെ തലയിൽ കൂടെ പുക പോകുന്ന ഒരു അവസ്ഥയാണ്. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇനിയെങ്കിലും ഈ ഒരു വിഷയം ഇങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകാതിരിക്കുക.